ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ലഹരി എന്താണെന്നറിയോ? നമ്മളെ കുറവുകളോട് കൂടെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനുണ്ടാവുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരെയും ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ സൃഷ്ടിച്ചത് ഒരു ന്യൂനതയോട് കൂടെ തന്നെയാണ്. അത് ഉൾക്കൊള്ളാൻ നമ്മളുടെ കൂട്ടുകാർക്കോ പ്രിയതമനായനോ പ്രിയതമക്കോ മാതാപിതാക്കൾക്കോ കഴിയുക എന്നത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ കരുത്ത്. നമ്മളെ നമ്മളായിക്കൊണ്ട് നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് ആഗ്രഹങ്ങൾക്ക് കൂട്ടു നിൽക്കുകയും നമ്മളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുകയും ചെയ്തു തരാൻ കഴിയുന്നൊരു മനുഷ്യൻ, ഇതാണ് ഏറ്റവും വലിയ ലഹരി. എന്നാൽ അതിനേക്കാൾ ഭംഗിയുള്ളൊരു ലഹരി കൂടെ ഉണ്ട്. ഏതൊരു മനുഷ്യനും ഒരു പരിധി കഴിയുന്ന സമയത്ത് ഒരു മടുപ്പ് വരും. എന്നാൽ ഒരു മടുപ്പും കൂടാതെ നമ്മുടെ കൂടെ എന്നെ സൃഷ്ടിച്ച എന്റെ നാഥനുണ്ട് എന്ന തോന്നലാണ്. ആ നാഥന്റെ കൂട്ടിനെ നമ്മൾ അനുഭവിച്ചറിയലാണ് ഏറ്റവും മധുരമുള്ള ലഹരി. ഈ ലഹരിക്ക് ഒരിക്കലെങ്കിലും അടിമപ്പെടാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരിക്കലെങ്കിലും അതിന്റെ മാധുര്യം നമുക്ക് നുകരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിലുടനീളം അത് നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നതാണ്. അതിനേക്കാൾ ഭംഗിയുള്ളതൊന്നുമില്ലല്ലോ. ഒരിക്കലെങ്കിലും അതൊന്ന് ആസ്വദിച്ചൂടെ?